മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വാഹനമായ BE6 charging വേഗത കണ്ട് ഞെട്ടിപ്പോയ ദിവസമാണ്. ചാർജിങ് എൻട്രി കണ്ട് നോക്കിയപ്പോഴാണ് വെറും 80% വരെ ചാർജ് ആകാൻ 25 മണിക്കൂർ 46 മിനിറ്റ്. അപ്പോൾ ഫുൾ ചാർജ് ആകാനുള്ള സമയം പറയണോ, 2 ദിവസമെങ്കിലും എടുക്കുമായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് ഇത് ഏറ്റവും വേഗത കുറഞ്ഞ ചാർജറാണ് ആ സമയത്ത് കുത്തിയിട്ടിരുന്നത്. 3.2 കിലോ വാട്ടിൻ്റെ ഈ വാഹനത്തിൻ്റെ കൂടെ കിട്ടുന്ന ഒരു പോർട്ടബിൾ ചാർജറാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് 7.2 11.2 എന്നിങ്ങനെയുള്ള AC fast ചാർജറുകൾ സപ്പോർട്ട് ചെയ്യും. 11.2 കിലോ വാട്ടാണെങ്കിൽ വെറും 8 മണിക്കൂർ കൊണ്ടും 7.2 കിലോ വാട്ടാണെങ്കിൽ 11.7 മണിക്കൂർ കൊണ്ട് ഇത് ചാർജ് ആകും. അപ്പോൾ നമുക്കൊരു നൈറ്റൊക്കെ കൊണ്ട് ഈ വാഹനം ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 79 കിലോ വാട്ടാണ്. അത്രയും വലിയ ബാറ്ററി ആയതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് DC fast ചാർജറിൻ്റെ ആ ഒരു ചാർജിങ് വേഗതയാണ്. 150 കിലോ വാട്ട് വരെ ഇത് സ്പീഡിൽ ചാർജ് ആകും. 150 കിലോ വാട്ടുള്ള ചാർജറാണെങ്കിൽ 20% മുതൽ 80% വരെ ചാർജ് ആകാൻ വെറും 20 മിനിറ്റ് മതി. 20 മിനിറ്റ് കൊണ്ട് ഏകദേശം നമുക്ക് ഇതിൻ്റെ റിയൽ വേൾഡ് മൈലേജ് ഒരു 550 500 കൂട്ടിയാൽ തന്നെ നമുക്ക് 20 മിനിറ്റ് കൊണ്ട് ഒരു 300 കിലോമീറ്റർ ഓടാം. 10 മിനിറ്റ് കൊണ്ട് 150 കിലോമീറ്റർ ഓടാം. 5 മിനിറ്റ് കൊണ്ട് 75 കിലോമീറ്ററോളം നമുക്ക് ആ ഒരു ചാർജ് കൊണ്ട് ഓടാൻ പറ്റും. നമ്മൾ വേറെ രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു പെട്രോൾ അടിക്കാൻ പോകുന്നതിന് 500 രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റോളം എടുക്കും. 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ ഒരു 15 മൈലേജ് ആവറേജ് കിട്ടുന്ന കാറാണെങ്കിൽ അത് വെച്ച് നോക്കുമ്പോൾ ഒരു 70 കിലോമീറ്റർ ഓടാനുള്ള ആ ഒരു ഇന്ധനമാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു 5 മിനിറ്റ് കൊണ്ട് 70 കിലോമീറ്റർ ഓടാമെങ്കിൽ ഈ ഒരു 5 മിനിറ്റ് ചാർജ് ചെയ്താൽ നമുക്ക് 75 കിലോമീറ്റർ ഇലക്ട്രിക്കിൽ ഓടാൻ പറ്റും. അപ്പോൾ ഏകദേശം പെട്രോൾ അടിക്കുന്ന ആ ഒരു പെട്രോളിൻ്റെ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് വെച്ച് ഇത് ഏകദേശം കണക്ക് കിട്ടുന്നതാണ്. പക്ഷേ എപ്പോഴും നമുക്ക് അങ്ങനെ കിട്ടണമെന്നില്ല. കാരണം ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ വേഗത നല്ലപോലെ ഇതുപോലുള്ള 150 കിലോ വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സമയത്ത് ചാർജ് ആകുള്ളൂ. ഇതിൻ്റെ ഒരു സാധാരണ ഇപ്പോൾ ഉള്ളത് 25 കിലോ വാട്ട് മുതൽ 120 ഒക്കെ വരെയാണ് കോമൺ ആയിട്ടുള്ളത്. ആ ഒരു ചാർജറിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് പോലും ഇത് ഫുൾ ചാർജ് ആകും. നമുക്കിപ്പോൾ ഈ ഒരു വാഹനം ഫുൾ ചാർജ് ആകുന്ന ഈ ഒരു സമയം കണ്ട് നമ്മളൊരിക്കലും ഞെട്ടേണ്ട കാര്യമില്ല. കാരണം അത് ഇതിൻ്റെ ഏറ്റവും ബേസ് ചാർജറാണ്. അത് സാധാരണ ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നവരൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ സാധ്യതയില്ല. ഉപയോഗിച്ചാൽ തന്നെ നമുക്കെങ്ങും പോകണ്ടാത്ത ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ഒന്നര ദിവസമൊക്കെ കൊണ്ടത് ഫുൾ ചാർജായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും വേഗതയിൽ നമുക്ക് ഈ DC fast charger കിട്ടുന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്.